ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നല്ല മഴയായിട്ട് പെയ്യുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല മഴയും. കുറച്ച് നേരമായിട്ടുള്ള പെയ്ത് തുടങ്ങിയിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ മരം എത്രത്തോളം കാറ്റടിക്കുന്നുണ്ട് കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല. ഇത് കണ്ടില്ലേ, ഒരു തെങ്ങും ഒരു പ്ലാവുമാണ് ആ കിടന്ന് ആടുന്നത്. എത്രത്തോളം സൂമിങ്ങിൽ കാണുന്നുണ്ട് അറിയില്ല. ആ കാണുന്ന ടാർപ്പായ ഇപ്പോൾ പൊട്ടി വീണാണ്. ഇതാണ്, കണ്ടില്ലേ, കുറച്ച് നേരമായിട്ടുള്ളൂ, പക്ഷെ നല്ല മഴയാണ് പെയ്യുന്നത്, നല്ല അടിച്ചുപൊളി മഴ. ഇപ്പൊ വൈകുന്നേരം നാല് മണിയായിട്ട സമയം. ഒരു ഉച്ച വരെ ഇന്ന് മഴ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെയും മഴ ഇല്ലായിരുന്നു. എന്നാൽ ഇന്നിപ്പോ അതാ ഇന്നലത്തും ഇന്നത്തും കൂടിയുള്ള മഴ നല്ല സൂപ്പറായിട്ട് പെയ്യുന്നുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ആ കടന്റെ തിണ്ടുമുക്കൊന്നും വെള്ളമായിട്ടില്ല കേട്ടാ. ഇങ്ങനെ കുറച്ചു നേരം കൂടി പെയ്താലേ തിണ്ടുമിൽ വെള്ളെത്തും. അപ്പൊ അവരെ വണ്ടികളൊക്കെ ഹെഡ്ലൈറ്റ് ഇട്ടാണ് പോകുന്നത്. കാറൊക്കെ പോകുന്നുണ്ടല്ലേ. വെള്ളം ഇങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടേ നിൽക്കാം, നല്ല ശക്തിയോടെ പെയ്യുന്നുണ്ട്. ഇതൊക്കെ ആ മരം ആടുന്നത് കാണുന്നുണ്ടാ? ആ തെങ്ങും പ്ലാവും കിടന്ന് ആടുന്ന കാഴ്ചയാണ് ഇതുണ്ട്. അത്രത്തോളം കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ അങ്ങാടി ആയതുകൊണ്ട് കാറ്റ് വീശുന്നത് കാണാനുള്ള സംഗതിയൊന്നുമില്ല. ഇന്നലെ ആ ദൂരെ കിടക്കേണ്ട ആ മരങ്ങള് നല്ല രീതിയിൽ ആടി ഉയൽ ആടുന്നുണ്ട്. അതുപോലെ തന്നെ മഴ നല്ല ഉഷാറായി പെയ്യുന്നുണ്ട്. കരണ്ട് ഒന്ന് പോയിനു, അത് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ നല്ല കാറ്റടിച്ചപ്പോ കരണ്ട് ജസ്റ്റ് ഒന്ന് പോയിനു. എവിടെയെങ്കിലും ഷോർട്ടായി കണ്ട് അവിടെ എവിടെയെങ്കിലും ഓഫ് ആയതായിരിക്കും. എന്നാലിപ്പോ തിരിച്ച് കരണ്ട് വന്നിട്ടുണ്ട്. ഇത് എത്ര നേരം ഉണ്ടാവും അറിയില്ല. എന്തായാലും മഴ നല്ല സൂപ്പറായി പെയ്യുന്നുണ്ട്.